ദേവീ ശരണം. യാ ദേവീ സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. ദുർഗാ സപ്തശതി അഥവാ ദേവീ മാഹാത്മ്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ദേവിയുടെ വിശിഷ്ടമായ മൂന്ന് ചരിതങ്ങളാണ് ദേവീ മാഹാത്മ്യത്തിലെ പ്രതിപാദ്യം. ദേവി വ്യത്യസ്തങ്ങളായ മൂന്ന് ഭാവങ്ങളിൽ അവതരിക്കുന്നു. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഇവയാണ് ദേവിയുടെ മൂന്ന് വ്യത്യസ്ത ഭാവങ്ങൾ. ഇവിടെ ദേവി മഹാകാളിയായി അവതരിക്കുന്നത് ഭീകരന്മാരായ മധുകൈടഭന്മാർ എന്ന അസുരന്മാരെ നിഹനിക്കുന്നതിന് വേണ്ടിയാണ്. അസുര നിഗ്രഹത്തിന് വേണ്ടി ബ്രഹ്മദേവന്റെ അഭ്യർത്ഥനയെ പ്രാർത്ഥനയെ മാനിച്ചാണ് ദേവി ആവിർഭവിക്കുന്നത്. ദേവീ മഹാത്മ്യം അഥവാ ദുർഗാ സപ്തശതിയിലെ പ്രഥമ ചരിതം മഹാകാളിയായിട്ടുള്ള ദേവിയുടെ ഈ അവതാര ലീലയാണ്. ഇതാണ് പതിമൂന്ന് അധ്യായങ്ങളിലെ ഒന്നാമത്തെ അധ്യായവും. ദേവീ മഹാത്മ്യത്തിലെ രണ്ട്, മൂന്ന്, നാല് അധ്യായങ്ങൾ മധ്യമചരിതം എന്നാണ് അറിയപ്പെടുന്നത്. ഈ മധ്യമചരിതം മഹിഷാസുരമർദ്ദിനിയായി അവതരിച്ചിട്ടുള്ള ലക്ഷ്മി മഹാലക്ഷ്മി ദേവിയുടെ ചരിതമാണ്. മഹാലക്ഷ്മിയായി അവതരിക്കുന്ന ദേവി മഹിഷാസുര മർദ്ദിനിയായി വിഹരിക്കുന്നു. മഹിഷ നിഗ്രഹത്തിനു വേണ്ടി ലീലയാടുന്ന ദേവിയുടെ ചരിതം മധ്യമചരിതം എന്ന് പ്രസിദ്ധമായി തീർന്നു. ഇത് ദേവീ മഹാത്മ്യത്തിലെ രണ്ട്, മൂന്ന്, നാല് അധ്യായങ്ങളാണ്. ദേവീ മഹാത്മ്യത്തിലെ അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള ഒൻപത് അധ്യായങ്ങൾ. ആദ്യം നമ്മൾ പ്രഥമചരിതം ഒരധ്യായം എന്ന് പറഞ്ഞു, മധ്യമചരിതം മൂന്ന് അധ്യായം എന്ന് പറഞ്ഞു. ഇനി വരുന്ന ഒൻപത് അധ്യായങ്ങൾ, അഞ്ചു മുതൽ പതിമൂന്ന് വരെയുള്ള അധ്യായങ്ങൾ, ഈ അധ്യായങ്ങൾ ഉത്തമചരിതം എന്ന് പ്രസിദ്ധമായിരിക്കും. ഈ ഉത്തമചരിതത്തിലെ പ്രതിപാദ്യം ശുംഭ നിശുംഭന്മാരെ നിഹനിക്കുന്നതിന് വേണ്ടി അവതരിക്കുന്ന ദേവിയുടെ മഹാസരസ്വതി എന്ന വിശിഷ്ടഭാവമാണ്. ഇപ്രകാരം മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിങ്ങനെ മൂന്ന് ഭാവങ്ങളോടെ അവതരിക്കുന്ന മൂന്ന് ഭാവങ്ങളാൽ പ്രത്യക്ഷപ്പെടുന്ന ദേവിയുടെ വിശിഷ്ടമായ മൂന്ന് ആഖ്യാനങ്ങളുടെ സമാഹാരമാണ് ദേവീ മഹാത്മ്യം അഥവാ ദുർഗാ സപ്തശതി എന്ന് കാണാം. ദേവീ മഹാത്മ്യത്തിന്റെ വിശദമായ പ്രതിപാദനങ്ങളിലൂടെ ഭക്തി സാന്ദ്രമായിട്ടുള്ള ഒരു തീർത്ഥയാത്ര, ഒരു വാഗ്മയ തീർത്ഥാടനം നടത്താൻ നമുക്ക് ഒരു എളിയ ശ്രമം ആരംഭിക്കാം. ദേവീ ശരണം.